നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ കൊക്കോട്ടേല, അതായത് ആര്യനാട് കുറ്റിച്ചലിന് ഇടയിലുള്ള കൊക്കോട്ടേല, ആ കൊക്കോട്ടേലയ്ക്ക് സമയമുള്ള ആനക്കോട് എന്ന സ്ഥലത്തുള്ള ഒരു പതിനേഴ് സെന്റ് കൃഷിഭൂമി പരിചയപ്പെടുത്തിയിരുന്നു. അതിനെ തുടർന്ന് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കാണുന്ന ഒരു ഒമ്പത് സെന്റ് സ്ഥലം, അതും കൃഷിഭൂമിയാണ്. അതാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ആ കാണുന്ന സ്ഥലം. ശരിക്കും ഇതിൻ്റെ ലൊക്കേഷൻ പഴയ ആ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ, അതായത് നമ്മളെ തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് ടൗണിനും കുറ്റിച്ചൽ ടൗണിനും ഇടയിലുള്ള കൊക്കോട്ടേല, കൊക്കോട്ടേലയ്ക്ക് അടുത്തുള്ള ആനക്കോട്, ആനക്കോട് എന്ന സ്ഥലത്ത് തന്നെയാണ്. ഇത് ഒൻപത് സെന്റാണ്. അന്ന് കാണിച്ചത് പതിനേഴ് സെന്റാണ്. ഇന്നിപ്പോൾ പറയാൻ പോണത് ഒമ്പത് സെന്റാണ്. അപ്പോൾ ഒമ്പത് സെന്റ് വസ്തുവിൻ്റെ വിശേഷങ്ങളാണ്. നമുക്ക് ആ പ്ലോട്ടിലോട്ട് ഒന്ന് ഇറങ്ങി നോക്കാം. അതിൻ്റെ ഈ പ്ലോട്ടിൻ്റെ ഈ ഒരു അതിര്, അതായത് ഒരു എൻഡെന്ന് പറയുന്നത് ഇവിടെയാണ്. ദാ ഇവിടെ വരും, ഇങ്ങനെ ഈ ഭാഗത്ത് വരും. ഇവിടെ നിന്ന് ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടാണ് വസ്തു ഉള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ഇതാണ് അതിൻ്റെ വഴി, ശരിക്കുള്ള വഴി ഇതാണ്. കാണിച്ചു വഴി വേണമെങ്കിൽ ഇങ്ങോട്ട് നടക്കാം. ഇവിടെ ഇങ്ങനെ ഇതാണ് ഇതാണ് ഇതിൻ്റെ മറ്റൊരു എൻഡ്. ഇവിടെ വരും, ഇവിടെ വരും മറ്റൊരു എൻഡ്, മറ്റൊരു എൻഡ് ഇതാണ്. ഞാൻ അങ്ങോട്ട് ഇറങ്ങാം. അപ്പോൾ ഈ ഒമ്പത് സെന്റിൽ ഇരുപത്തഞ്ച് മൂട് റബ്ബറുണ്ട്, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. അതുപോലെ അഞ്ച് മൂട് തെങ്ങുണ്ട്, റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ അഞ്ച് മൂട് തെങ്ങുണ്ട്. പിന്നെ ഒരു കമുകുണ്ട്, മറ്റ് കാര്യങ്ങളെല്ലാം. ഇപ്പൊ പിന്നെ കുറച്ച് കുറച്ചധികം കമുകുകളുണ്ട്, കമുകുകൾ ഇതിനകത്തുണ്ട്. ഈ സ്ഥലം നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ മറ്റൊരു എൻഡ്, ആ ഭാഗം. അപ്പോൾ കൃഷിക്കൊക്കെ ഏറെ അനുയോജ്യമായ ഒരു ഭൂമിയാണ്. എല്ലാത്തരം കൃഷികളും ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ മറ്റൊരു എൻഡ്. ഈ കാണുന്നതാണ് മറ്റൊരു എൻഡ്. അതായത് അവിടെ ഇങ്ങനെ വന്നിട്ട് ശരിക്കും ഇത് മറ്റേ മുമ്പ് കാണിച്ച അതേ ഭൂമി പോലെ തന്നെയാണ്. കാരണം ഇത് സമചതുരം എന്ന് തന്നെ പറയാം. സമചതുരത്തിനുള്ള ഒരു പ്ലോട്ടാണ്, ദീർഘചതുരമൊന്നുമല്ല, സമചതുരം തന്നെയാണ്. മനോഹരമാണ്, നല്ല രസമാണ്. ഇതിങ്ങനെ പോയി ഇവിടുന്ന് അതാ ഇതാണ് ഇതിന്റെ മറ്റൊരു എൻഡ്. മറ്റൊരു അതിർ ഇതാണ്. ഇതാ ഇവിടെ വരും, ഇവിടെ വരും ഇതിന്റെ മറ്റൊരു എൻഡ്. ഇത് റബ്ബർ നല്ല മനോഹരമായിട്ട് വെട്ടിയിട്ടുണ്ട്. ഇന്ന് പിന്നെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മഴ ആയതുകൊണ്ട്, ഈ ഭാഗത്ത് മഴയാണ്, മഴയായതുകൊണ്ട് വെട്ടം നടക്കുന്നില്ല. അതാണ് ഇതാ ഇതിനകത്ത് വെള്ളമൊക്കെ ഉണ്ട്. ഇതാ കാണില്ലേ, ഇതിനകത്ത് വെള്ളമൊക്കെ ഒരുപാടുണ്ട്. ഈ ചിരട്ടയിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കും, കാരണം മഴ ആയതുകൊണ്ടേ ഇത് നിറച്ച് വെള്ളമുണ്ട്. അങ്ങനെ അപ്പോൾ ഇതാണ് ഈ ഒൻപത് സെന്റ് സ്ഥലത്തിൻ്റെ വിശേഷങ്ങൾ. അതുപോലെ നേരത്തെ കണ്ട വസ്തുവിലുള്ളതുപോലെ തന്നെ കൃഷിഭൂമിയിലുള്ളതുപോലെ തന്നെ ഒരു തോട് ആ സൈഡിലുണ്ട്, അത് കാണിച്ചു തരാം. ഇത് മഴയില്ലെങ്കിലും ഇവിടെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഈ കൃഷിക്ക് അനുയോജ്യമായ വെള്ളമെല്ലാം ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. വളരെ നല്ല വെള്ളമാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട് എപ്പോഴും. അപ്പോൾ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല ഈ സ്ഥലത്ത്. ആ ഇത് മാവല്ലേ, മാവിൻ തൈ പൊടിച്ച് ഏകദേശമായി വരണതേ ഉള്ളൂ. ഇവിടേക്കുള്ള മാവ് ചെറിയ ഇതിൽ തന്നെ കായ്ക്കുന്നുണ്ടല്ലേ, അങ്ങനെയുള്ള മാവാണ്. ആ ശരി. അപ്പോൾ അപ്പോൾ ഈ കാണുന്ന ഒമ്പത് സെന്റ് സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അൻപതിനായിരം രൂപ നിരക്കിലാണ്. അപ്പോൾ ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. സെന്റിന് അമ്പതിനായിരം രൂപ നിരക്കിലാണ് ഉടമ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഞാൻ ആ സ്ക്രീനിൽ നമ്പർ കാണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം.